അപ്പോൾ നമ്മളിതൊരു ഹാഫ് ഡേ my ലൈഫുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഉം, എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ സൂവിലെത്തിയിട്ടുണ്ട്. നമുക്ക് സൂവിലെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. കുറേ അനിമൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ആദ്യം തന്നെ കാട്ടുപോത്തിനെയാണ് നമ്മൾ കാണുന്നത് കയറി പോകുന്നിടത്ത്. പിന്നെ അതിൻ്റെ സൈഡിൽ മങ്കീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ നീ കണ്ടില്ലേ, ഈ മരത്തിൽ മങ്കി ഉണ്ട്. നീ കണ്ടോ, അവിടെ മങ്കി ഇങ്ങനെ ഉറങ്ങിയിരിക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് ആ, നടന്ന് കുറേ ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന ആ, പോകുമ്പോഴൊക്കെ മാക്സിമം കിട്ടുന്ന ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇവിടെ മങ്കീസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇനി ഇത് വൈകുന്നേരം ആയപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാം ഇങ്ങനെ മരത്തിൻ്റെ ഇടയിൽ കയറി ഒളിച്ചിരിക്കാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്നെണ്ണം കണ്ടു. അപ്പോൾ അങ്ങനെ ആ, ഈ മരത്തിൽ ഇവിടെ ഉണ്ട് കണ്ടോ, ഒരു ഒരെണ്ണം എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു മങ്കി ഈ മരത്തിലിരുന്ന് ഉറങ്ങുകയാണ്. പിന്നെ ഇത് ആ, നമ്മുടെ വെള്ളിമൂങ്ങ, വെള്ളിമൂങ്ങ ഇത് ശരിക്കും മൂങ്ങയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ആ വെള്ളിമൂങ്ങ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ പണ്ടിരിക്കാൻ വന്നപ്പോഴേക്കും വെള്ളിമൂങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ, ആ, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ നടന്നു പോവാണ്. ഉം, മിട്ടുണ്ട്, അതുപോലെ തന്നെ ആ, ബാക്കി എല്ലാ ആ, എല്ലാവരും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നടന്നു പോയി, ആ, ഓരോന്നിങ്ങനെ കണ്ട് നടന്നു പോകാനായിട്ട് നല്ല രസമല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ ആ, നടന്ന് ഓരോന്നൊക്കെ കണ്ട് പോവാണ്. അപ്പോൾ ഇവിടെ കുറേ ബേർഡ്സ് ആണ്. ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ നെറ്റിട്ടുള്ളത് കൊണ്ട് പുറത്തുനിന്ന് നോക്കി ആ, കാണാനേ പറ്റും. അപ്പോൾ അതിനടുത്തൊന്നും പോകാൻ പറ്റത്തില്ല. ഉം, നിങ്ങൾ കുറേ പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ആ, കുറേ ഇതുപോലെ തരയിനം ആ ഒരു ടൈപ്പിലുള്ള ആ, പക്ഷികളൊക്കെ ഉണ്ട്. ഉം, ഇഷ്ടംപോലെ പക്ഷികളുണ്ട് കേട്ടോ. നീ കണ്ടോ, ഇവിടെ നല്ല രസമാണ്. അതിൻ്റെ വാലിലൊരു പിങ്ക് കളർ ഉള്ളത് നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ കാലിങ്ങനെ ഭയങ്കര നീളം കുറഞ്ഞ് ഇങ്ങനെ ചെറുതാ, ആ, ഭയങ്കര വണ്ണം കുറഞ്ഞിട്ടുള്ള കുഞ്ഞു കാലുള്ള ആ, അരയന്നങ്ങളാണ് ഇത്. അപ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് ഇങ്ങനെ കാണുവാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ. ആ, എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ആ, ഇടയ്ക്കൊക്കെ പറ്റുന്നത് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കൊത്തി തിന്നോ. പിന്നെ ഇവിടെ വന്നപ്പോഴേക്കും ഉം, നമ്മുടെ കരടി കണ്ടായിരുന്നു. ബ്ലാക്ക് കളർ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ദേ ഇത് നല്ല വലിയ കരടി കേട്ടോ. കാണുമ്പോൾ പേടി പേടി തോന്നും, കാരണം ചാടി ഇങ്ങനെ വന്നാലോ എന്ന്. പക്ഷേ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും വരത്തില്ല. പിന്നെ പിള്ളേരൊക്കെ ആ, അതായത് ആ, ഇതിൻ്റെ അടുത്തായിട്ട് കൊണ്ടുവച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ അവിടെ നിൽക്കുന്ന ആ ഒരു സെക്യൂരിറ്റി ആ ചേട്ടൻ പറയും കുറച്ച് നീങ്ങി നിൽക്കാൻ പറയും. കാരണം അവർക്ക് പേടി ആണെന്ന് തോന്നുന്നു. കുഞ്ഞു പിള്ളേരെങ്ങാനും അതിനകത്ത് പോയി വീണാലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉം, ദേ ഒരെണ്ണം മരത്തിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. ആ, അപ്പോൾ ഇത് കേട്ടോ ഒരു കരടി. അതിങ്ങനെ ഞാൻ നമ്മൾ ഫസ്റ്റ് വിചാരിച്ചു ഇങ്ങോട്ട് നമ്മുടെ അടുത്തേക്ക് വരുവാണ് ആ, വരുന്നുണ്ടെന്ന്. പക്ഷേ അതങ്ങ് അകത്ത്, അതായത് ആ കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ്. ആ, ആ കരടി കുറച്ചും കൂടെ തിരിഞ്ഞ് മരത്തിൻ്റെ മരത്തിൽ കണ്ട വേറൊരു കരടി ഇരിപ്പുണ്ട്. പക്ഷെ അത് ഇങ്ങോട്ട് നോക്കുന്നേ ഇല്ല. അങ്ങനെ ആ, കുറച്ച് സമയം ഈ കരടി ഇവിടെ നിന്നിട്ട് പിന്നെ അതങ്ങ് അകത്തേക്ക് കയറി പോയി കേട്ടോ. അപ്പോൾ ഉം, ഒരു കരടി നീ കണ്ടോ, അത് മരത്തിൽ തന്നെ നിൽക്കുവാണ്. നമ്മൾ കുറേ സമയം അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കാനായിട്ടൊക്കെ പറഞ്ഞ് പിള്ളേർക്ക് ഇങ്ങനെ ബഹളമൊക്കെ വെച്ചിട്ട് ഒന്ന് നോക്കുന്നു നോക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷേ അതിങ്ങനെ നോക്കുന്നൊന്നുമില്ല, അത് അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരിക്കുക. അപ്പോൾ ഈ കരടി അങ്ങ് ആ, കാട്ടിനുള്ളിലേക്ക്, ആ, അതായത് അതിൻ്റെ കൂട്ടിലേക്ക് പോവുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മൾ പോയ സമയത്തിന് വൈകിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അതങ്ങനെ അതിൻ്റെ കൂട്ടിലേക്ക് പോവുക. അപ്പോൾ ഒരു ഒരു കരടി പോയിട്ടുണ്ട്. പിന്നെ ഇത് ഇതൊക്കെ അതിൻ്റെ കൂടാന്ന് തോന്നുന്നു, ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉം, പിന്നെ ഇത് കുളിക്കാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ, ഒരു കരടി അത് അതിൻ്റെ കൂട്ടിൽ പോയി, അത് അങ്ങ് കുറേ ഉള്ളിലേക്ക് കയറിപ്പോയി കേട്ടോ. ഇനി ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷേ അതിങ്ങോട്ട് നോക്കുന്നേ ഇല്ല. അതിങ്ങനെ ഉം, ഈ മരത്തിൽ തന്നെ നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. പിന്നെ ഇത് ഉം, ഇവിടെ കുറേ ഇതുപോലത്തെ ബേർഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോയി. ആ, പിന്നെ എല്ലാ ഫോട്ടോസൊന്നും എടുത്തില്ല. പിന്നെ ഈ കാടിൻ്റെ ഈ പച്ചപ്പൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കാണാൻ ഈ മുളയുടെ ഉം, ഇതിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മുള ഇങ്ങനെ ഒരു നല്ല ഭംഗിയായിട്ടാണ് നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ. അപ്പോൾ അത് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നടന്നു പോകും പോകണം, മുകളിൽ ഇങ്ങനെ മുള രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ നിൽക്കുക, നല്ല രസമാണ് അത് കാണാൻ. ഉം, അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനി നമ്മൾ സിംഹത്തിൻ്റെ അടുത്താട്ടോ പോണത്. അപ്പോൾ സിംഹത്തിൻ്റെ ശബ്ദമൊക്കെ അവിടെ കേൾക്കണുണ്ട്. അപ്പോൾ നമുക്ക് സിംഹത്തിനെ കാണാൻ കണ്ടോ, ഒരു സിംഹം ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്. ഇത് ശരിക്കും ഇത് ആൺസിംഹമാണ്. അപ്പോൾ പെൺസിംഹം അപ്പുറത്തെ സൈഡിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ രണ്ടിനെയും സെപ്പറേറ്റ് കൂട്ടില്ല, രണ്ട് സ്ഥലത്തായിട്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഭയങ്കര ശബ്ദം ഉണ്ടാക്കാം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അങ്ങനെ നല്ല വലിയതാട്ടോ, നല്ല വലുതാണ്. അപ്പോൾ ഈ ഫോട്ടോയ്ക്ക് വൈകുന്നേരമായി ഇപ്പോൾ, ഇപ്പോൾ ഏകദേശം അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല വെളിച്ചം അധികം ഇല്ലാത്ത, വെളിച്ചമൊക്കെ ഇങ്ങനെ, അതായത് സൂര്യൻ അസ്തമിക്കേണ്ട സമയമായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്ലാരിറ്റി ഇല്ല. അപ്പോൾ പെൺസിംഹത്തിനെ കാണിച്ചു തരാവേ. അപ്പോൾ അത് നമ്മളിങ്ങനെ ചുറ്റി പോകണം. ആ ആ സമയത്താണ് ഇവിടെ ഈ ഹിപ്പോനെ കണ്ടത്. അപ്പോൾ നമുക്ക് ഹിപ്പോപ്പൊട്ടാമസ് കുറേ ഉണ്ടായിരുന്നു ഇവിടെ, ഹിപ്പോസ് കുറേ ഉണ്ട്. അപ്പോൾ അത് വെള്ളത്തിലിങ്ങനെ കിടക്കുവാണ്, കുളിച്ചുകൊണ്ടിരിക്കുവാണ്. അത് എപ്പോഴും വെള്ളത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇപ്പുറത്ത് റൈനോസർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടു, അത് ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ ഹിപ്പോസ് കൂടുതലുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ കണ്ടോ, ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് അതിങ്ങനെ വരി വരിയായിട്ട് പോവാണ്. ശരിക്കും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരെണ്ണം കൂടെ വരുന്നുണ്ട്. അത് കണ്ടോ ഇത്. അപ്പോൾ രണ്ടെണ്ണം കൂടെ ഇങ്ങനെ വരി വരിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അതിനും ഇവിടെ ഇങ്ങനെ കൂടൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, ഇവിടെ രണ്ടും കൂടെ ഒരുമിച്ച് നിന്നിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കാണ്ടാമൃഗം ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഹിപ്പോസ് ഒരുപാടുണ്ട്. കാണ്ടാമൃഗം ഇവിടെ ഒരെണ്ണേ ഉള്ളൂ. നല്ല വലുതാണ് കേട്ടോ, ഭയങ്കര വലുതാണ്. അത് അതിനെ കാണാൻ തന്നെ ഒരു എന്താ പറയുക, നല്ല വലുതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഹിപ്പോസാണ്. അത് വീണ്ടും ഇങ്ങനെ വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കുളിച്ച് കഴിഞ്ഞിട്ട് അതിങ്ങനെ വരി വരിയായിട്ട് പോവുകയാണ്, അതിൻ്റെ കൂട്ടിലേക്ക് കയറാനായിരിക്കും. എന്നിട്ട് നമ്മളിത് കുറേ മാനിൻ്റെ അവിടെ കണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇനി ഇവിടെ പുള്ളിമാനും ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ഇവിടെ ഇത് ഇത് രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷേ ഇങ്ങോട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഫോട്ടോസ് എടുത്തില്ല, എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ ഇത് ഇവിടെ കുറേ കാട്ടുപോത്ത് വീണ്ടും ഉണ്ട്. ഭയങ്കര വലുതാട്ടോ, നല്ല വലുതാണ്. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോഴേക്കും നല്ല വലുതായ വലുതാണ്. ശരിക്കും നമ്മളൊന്ന് ഒരു ഇടി അടിച്ച് കഴിഞ്ഞാൽ ഓ പിന്നെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഭയങ്കര വലുതായിട്ടുള്ള കാട്ടുപോത്ത് നമ്മൾ ഇതൊക്കെയോ സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ. ശരിക്കും ഇത് കണ്ടപ്പോഴേക്കും ഭയങ്കര വലുതാണ്, പേടി തോന്നും അങ്ങനത്തെയാണ്. പിന്നെ വീണ്ടും ഇവിടെ പുള്ളിമാൻ കുറേ ഉണ്ടായിരുന്നു. അതിങ്ങനെ നല്ല രസമാണ് കാണാൻ. ഒരെണ്ണം ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഫ്രണ്ടിലായിട്ട്. അത് ഓടി പോകാനൊന്നുമില്ല, അത് അവിടെ തന്നെ ഇങ്ങനെ നിന്നു. അപ്പോൾ ഞാൻ ഫോട്ടോസ് വീണ്ടും കുറച്ചും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടോ ഇതിങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്, ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ കൊക്ക് ഇതിനുള്ള ഭക്ഷണമൊക്കെ അവിടെ ഇടുമ്പോഴേക്കും കൊക്ക്, കാക്ക, പ്രാവ് ഇതൊക്കെ ഇങ്ങനെ അതിൻ്റെ അടുത്തൊക്കെ വരും. വീണ്ടും പുലിയുണ്ടോ, ഓ വലിയൊരു പുലിയാണ് കേട്ടോ. ഇവിടെ മൂന്നെണ്ണം കണ്ടായിരുന്നു, പുള്ളിപ്പുലി മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ അങ്ങോട്ട് ഉള്ളിലോട്ട് ഇതുണ്ടോ, ഇത് കടുവയാണ്. കടുവയെ നമുക്ക് വൈകിട്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂട്ടിനകത്ത് നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല ഫോട്ടോയ്ക്ക്. അതുകൊണ്ട് തന്നെ അധികം ഫോട്ടോസൊന്നും എടുത്തില്ല. ഇതൊരു വെള്ള കടുവയാണ്, മിട്ടുവിൻ്റെ ഫേവറേറ്റ് കടുവയാണ് വെള്ള കടുവ. മിട്ടുവിന് അതിൻ്റെ ഒരു ടോയ് ഉണ്ട് വൈറ്റ് കളർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് നിർബന്ധിച്ച കാരണമാണ് ഈ വെള്ള കടുവയുടെ ഫോട്ടോ എടുത്തത്. പിന്നെ ഇവിടെ കുറേ കടുവയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പെൺസിംഹം ഉണ്ടെന്ന്, അത് ചെയ്യണോ ഈ കൊണ്ട് ഇപ്പുറത്ത് അപ്പുറത്തെ സൈഡിൽ ആൺസിംഹമുണ്ട്, അത് നേരത്തെ നമ്മൾ കണ്ടതാണ്. ഇത് പെൺസിംഹമാണ്, ഇത് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. വൈകുന്നേരമായി. ഇനി ഇതിനെ കൂടെങ്ങാനും തുറന്ന് രണ്ട് ഒരുമിച്ചാക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് ഇങ്ങനെ അതായത് പെൺസിംഹം അങ്ങോട്ട് നോക്കി ഇങ്ങനെ കിടക്കുകയാണ്, ഇങ്ങോട്ട് നോക്കുന്നേ ഇല്ലായിരുന്നു. പക്ഷേ ആൺസിംഹം ഭയങ്കര ബഹളം, ഭയങ്കര ശബ്ദം, ഇങ്ങനെ ഗർജിച്ച് നിൽക്കുവാണ് കേട്ടോ.
എന്തടേ?
ശരിക്കും ഇതുണ്ടോ, നടന്നു പോകുന്നുണ്ട്.
പോലീസ്
പിന്നെ നമ്മൾ ഒരു കടുവ, വേറൊരു കടുവ കൂട് എൻ്റെ അവിടെ നിന്നിട്ട് നമ്മളൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ സൂം ചെയ്തു ഒരു ബാക്കി എല്ലാ കടുവകളും ഉറങ്ങി കിടക്കുവാണ്. ഈ ഒരു കടുവ മാത്രം ഇങ്ങനെ എണീറ്റ് ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടാക്കി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനിങ്ങനെ ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ ബട്ടർഫ്ലൈ പാർക്ക് ഇതിനകത്ത് തന്നെ സൂവിനകത്ത് തന്നെ അവിടെ അവിടേക്ക് പോവാണ് കേട്ടോ. അവിടെ ഇഷ്ടംപോലെ പച്ചപ്പ് ഇതുപോലെ നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട് ബട്ടർഫ്ലൈ പാർക്കിൽ. അപ്പോൾ അപ്പോൾ അൻസക്കുട്ടിയും മിട്ടുവും ആരൊക്കെ ഇങ്ങനെ എല്ലാവരും നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് പുറകെ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ഇതൊരു പച്ചപ്പ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, അങ്ങനെ ഫോട്ടോസ് എടുക്കാൻ എടുത്തതാട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്നേക്കാണ് കൂടുതലായിട്ടുള്ളത്. അതായത് പാമ്പുകൾ പല വെറൈറ്റി ഉണ്ട്. പക്ഷേ അവിടെ ഫോട്ടോസ് എടുക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ബട്ടർഫ്ലൈ പാർക്കിനകത്തൂടെ ഇങ്ങനെ നടന്ന് പോയിട്ടാണ് ആ പാമ്പിൻ്റെ അവിടെ എത്തുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഉണ്ട്, പെരുമ്പാമ്പ്, അങ്ങനെ പല പല ഐറ്റംസ് എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അത് ഫോട്ടോസ് എടുക്കാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങോട്ട് ഏകദേശം എത്താറായിട്ടുണ്ട്. മിട്ടുവിന് പാമ്പിനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മിട്ടു ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ട് ഓടിപ്പോയി. പിന്നെ അമ്മയൊക്കെ ഫ്രണ്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്പോൾ നമുക്ക് അത് ഫോട്ടോസ് അങ്ങോട്ട് അലൗഡ് അല്ലാന്ന് തോന്നുന്നു, ക്യാമറ ഒന്നും അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞ് നമുക്ക് പുറത്ത് പോകാം, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. പക്ഷേ ഇത് ഞാൻ കുറച്ച് വീഡിയോസാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് കുറച്ചായിട്ട് എല്ലാ എല്ലാത്തിനൊന്നും ഫോട്ടോസ് എടുത്തിട്ടില്ല. ഇത് കുഞ്ഞു മുതലയുടെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് പാമ്പിൻ്റെ അതും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് പുറത്ത് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ സൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ട് വെക്കേഷനൊക്കെ അടിപൊളിയാക്കിയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.